Hello hello hello,
ശരിയല്ലേ?
ആയില്ലേ?
റെഡി.
ആ, റെഡി.
നോമിനേഷൻ ആയില്ലേ? നോമിനേഷൻ കൊടുക്കൂലേ?
സഖാവേ, ഇപ്പോ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
നോമിനേഷൻ വരണാധികാരി മുമ്പാകെ സമർപ്പിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസ്, ശ്രേയാംസ് കുമാർ, RJD president, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ TP Ramakrishnan അങ്ങനെ എന്നിവരും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. 3 സെറ്റ് പത്രികകളാണ് സമർപ്പിച്ചത്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം അവരതിന് റെസിപ്റ്റ് തന്നു.
രണ്ടാമത്തെ പ്രചരണമായല്ലോ. അപ്പൊ എങ്ങനെ ഇപ്പോഴത്തെ ഒരു ഫീൽ എങ്ങനെയാ?
രണ്ടാം വട്ടം കഴിഞ്ഞ് മൂന്നാം വട്ടത്തിലേക്കായി. നല്ല നല്ല അനുഭവമാണ്. ഇന്നിപ്പോൾ ഈ നോമിനേഷൻ സമർപ്പിക്കാൻ വരുമ്പോൾ തന്നെ വിവിധ വിഭാഗം ആളുകൾ സ്ഥാനാർത്ഥിയെ കാണാനും വിജയം ആശംസിക്കാനും ഒത്തുകൂടിയിരുന്നു എന്നുള്ളതൊക്കെ അസാധാരണമായ ഒരു കാഴ്ചയാണ്. ജനങ്ങൾക്കിടയിൽ നല്ല ആവേശമുണ്ടെന്നാണ് ഇതുവരെ പങ്കെടുത്ത പരിപാടികളുടെ ഒരനുഭവം.
എല്ലാം വോട്ടാവുമെന്ന പ്രതീക്ഷ തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയമാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നമ്മളെക്കാൾ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ രാജ്യം ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വളരെ നന്നായി ജനങ്ങൾ മനസ്സിലാക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം rahulghandiയുടെ സ്വാധീനം കോഴിക്കോട് മണ്ഡലത്തിലുണ്ടായിരുന്നു. ഇന്ന് rahulghandi വയനാട്ടിൽ പത്രിക സമർപ്പിക്കുകയാണ്. അത് ഘടകമാകും കോഴിക്കോട്.
അത് ബാക്ക് ഫയർ ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയുടെ നേതാവ് പ്രധാന എതിരാളിയെ വിട്ട് ഘടകകക്ഷിക്കെതിരായി മത്സരിക്കാൻ ഇവിടെ വരുന്നതിൻ്റെ ന്യായം അദ്ദേഹം പറയേണ്ടി വരും. അതുകൊണ്ട് അനുകൂലമല്ല, പ്രതികൂലമാണ് ഉണ്ടാവുക.
ശരി.